ൂരിൽ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു കെ എൻ ഉണ്ണികൃഷ്ണൻ എം എൽ എ സിനിമാതാരം രമേശ് പിശാരടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഡി ഡി ഹണിജി അലക്സാണ്ടർ തുടങ്ങിയവർ സംബന്ധിച്ചു എട്ട് വേദികളിലായി മത്സരം ആരംഭിച്ചപ്പോൾ തന്നെ കുറുപ്പമ്പടി ജനത മുഴുവൻ ഏറ്റെടുത്ത ഏറ്റവും വലിയ കലോത്സവമായി ഈ കലോത്സവം മാറിക്കഴിഞ്ഞു ഇന്ന് നമ്മുടെ പതിനഞ്ച് വേദികളും നിറഞ്ഞ സദസ്സിലാണ് എല്ലാ മത്സരങ്ങളും നടക്കുന്നത് ഈ വേദി ഒഴികെയുള്ള പതിനാല് വേദികളിൽ മത്സരങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു പതിനഞ്ച് വേദികളിലായി ഒരു ഗ്രാമപ്രദേശത്ത് ഒരു നാട്ടിൻ പുറത്ത് നൃത്തവും ഏറെ ശ്രദ്ധേയമായി न्यूज़प्यूरो कुछ